Hi all, welcome back to channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്, എന്റെയും റിക്കൂട്ടിന്റെയും. നമ്മളിപ്പോൾ നിന്നാൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട്, രാവിലെ എന്ന് പറഞ്ഞാൽ നട്ടപ്പൊളിച്ചൊന്നല്ല, എനിക്കൊന്ന് ഒരു എട്ട് മണിയാവാനായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുടിയെല്ലാം ചീവിയിട്ട് കെട്ടുവാന്ന്. റിക്കൂട്ടിൻ്റെ ഇതാ ബ്രഷും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാനും അമ്മയും റിക്കൂട്ടിനാന്നേ ഉറങ്ങൽ. അപ്പോൾ അമ്മ രാവിലെ അഞ്ചരയ്ക്ക് അലാറം വെച്ചിട്ട് എണീച്ചിട്ട് താഴേക്ക് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ വൈകുന്നേരം ആവുന്നുണ്ട് കുളിക്കാൻ. അപ്പം പിന്നെ തലേന്ന് കുളിച്ചിട്ട് മുടിയെല്ലാം ചീവിയിട്ട് അങ്ങനെ കെട്ടി വെച്ചതുകൊണ്ട് തന്നെ മുടിക്ക് വേറെ ചിക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പകുതി വരയ്ക്ക് ചീന്തിയിട്ട് മുടി അങ്ങ് കെട്ടി വെച്ച്. ഇപ്പം ഈ കെട്ടി വെക്കുന്നതൊന്നും നോക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഏതെങ്കിലും കോലത്തിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ റിക്കൂട്ടിനെ വേഗം പല്ലൊക്കെ തേപ്പിച്ച് അവൻ വെറുതെ ഇങ്ങനെ ചിരിച്ച് കാണിച്ചു തരും, ഞാനൊന്ന് ബ്രഷിനെ കൊണ്ടുവരക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. കാര്യമായ പല്ല് തേക്കലൊന്നുമില്ല. എന്നിട്ടൊന്ന് മുഖമൊക്കെ കഴുകിയിട്ട് റിക്കൂട്ടിനെ ഞാൻ താഴെ അച്ഛൻ ടൈമിൽ അല്ലെങ്കിൽ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അമ്മേൻ്റെ പണി പണി ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മ എടുക്കും റിക്കൂട്ടിനെ, അല്ലെങ്കിൽ അച്ഛന് വേണ്ടി എടുത്തിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ ഞാൻ റിക്കൂട്ടിനോട് പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കടാന്ന്. അപ്പോൾ അവൻ ഹായിൻ്റെ കൂടെ എല്ലാവർക്കും ഓരോ ഫ്ലൈയിങ് കിസ്സും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. താഴെ എത്തിയിട്ട് നോക്കുമ്പം അമ്മ അലക്കിയിട്ട് ആറിയിടുമായിരുന്നേ. അപ്പോൾ റിക്കൂട്ടിനെ ഞാൻ താഴേക്ക് ഇട്ട് ഞാൻ ചായ വെക്കാൻ പോകാൻ നോക്കുന്നതാണ്. റിക്കൂട്ടിന് ഇതാ നമുക്കിപ്പോൾ ഇവിടെ ഒരു പോത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വെള്ളമെല്ലാം കൊടുക്കുന്ന ഒരു ബക്കറ്റാണ് അത്. റിക്കൂട്ടിന് പോത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. പോത്തപ്പ പോത്തേട്ടാ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന കാണാം.
അങ്ങനെ ഞാൻ ചായയെല്ലാം വെച്ചിട്ട് കുടിക്കാനിരിക്കുവാണ്. വെറുതെ ആദ്യം ഒന്ന് കാലിച്ചായ കുടിക്കും. ഞാൻ ഒരു നേരം മാത്രമേ വെറുതെ ചായ കുടിക്കലുള്ളൂ. പിന്നെ നമ്മളെ റിക്കൂട്ടിന് അപ്പോഴേക്ക് അമ്മ അവനകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കപ്പെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടേ. അങ്ങനെ ഗുപ്തൻ ചായ ഊതി ഊതി കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛനവിടെ ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ റിക്കൂട്ടിന് അച്ചാച്ചനോട് ചായ കുടിച്ചോന്ന് പറഞ്ഞിട്ട് ഓന് ചായക്കടി കൊടുക്കുവാന്ന് കേട്ടോ. അതായത് നൂൽപുട്ടും പിന്നെ ചെറുപയർ കറിയാണ് ഉണ്ടായിരുന്നത്. ഇത് അമ്മ അമ്മമ്മ തലേന്ന് കൊട്ടിയൂരമ്പലത്തിൽ പോയപ്പം കൊണ്ടുവന്ന പ്രസാദമാണ്. അവൻ അതെല്ലാം കുലുക്കിയിട്ട് കവറിലെല്ലാം ആക്കുന്നുണ്ട്. അങ്ങനെ നൂൽപുട്ടിൻ്റെ ഒരു ഇത്ര പോലും കഷ്ണം തിന്നീന്. പിന്നെ ഇപ്പം കഴിക്കാനെല്ലാം ഭയങ്കര മടിയാണ് കേട്ടോ അവന്. അങ്ങനെ ഓൻ അമ്മേൻ്റെ മേൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ വേഗം ഞാനും ചായ കുടിച്ചു. ഇത്തിരി സ്പീഡാക്കാം, അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോഴേക്ക് നമ്മളെ ഇഷു എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇഷു റിക്കൂട്ടനെല്ലാം കൂടിയിട്ട് മുറ്റത്ത് നല്ല കളിക്കലാന്നേ. അമ്മ പണിക്ക് പോയിട്ടുണ്ട്.
അങ്ങനെ ഇവരെ ചളിയിൽ കളിക്കൽ കൂടുതലായതുകൊണ്ട് തന്നെ അച്ഛൻ കുറച്ച് ജെല്ലി അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ടേക്കെല്ലാം ഇടുവാന്ന് കേട്ടോ. പക്ഷേ ഇവരിതെല്ലാം കോരിയിട്ട് കളയുന്നുണ്ട്. രണ്ടാൾക്കും ചളിയും വെള്ളവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നിമി ചേച്ചി ഈശുവിന് അംഗനവാടി പോകാനുള്ളത് കൊണ്ട് തന്നെ ഓനെ പല്ലേപ്പിക്കലും ചായ കൊടുക്കാനെല്ലാം നോക്കുവാന്നേ. റിക്കോർഡിന് ഇങ്ങനെ കുറച്ച് കളിച്ചതിന് ശേഷം ഞാനും ഓൻ്റെ മേ കയ്യും മുഖവും എല്ലാം കഴിച്ചതിന് ശേഷം അകത്തേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ നിമി ചേച്ചി നമ്മളെ നൂൽപുട്ടിനെ കൊണ്ട് മുട്ടയെല്ലാം ഇട്ടിട്ടൊരു സംഭവമാക്കിയിട്ടുണ്ടായിന്. അപ്പം റിക്കൂട്ടിനും കൊടുത്തിട്ട് ഓനതിങ്ങനെ എന്തോ തിന്നുന്നുണ്ട്. രാവിലെ പ്രത്യേകിച്ചൊന്നും തിന്നിട്ടില്ലല്ലോ. അങ്ങനെ സ്പൂണ് കഴിക്കാൻ ഓന് ഇഷ്ടമാണ്. അപ്പം ഇതെന്തോ ഇഷ്ടമായതുകൊണ്ട് കഴിക്കുന്നുണ്ട്. ചോറൊന്നും ഇപ്പം തീരെയും കഴിക്കുന്നില്ല കേട്ടോ. മറ്റ് വറവും ചോറെല്ലാം നല്ലോണം കഴിക്കുന്ന കുട്ടിയാണ് ഇപ്പം. അതൊന്നും വേണ്ട, നല്ല ടേസ്റ്റി ഫുഡ് മാത്രമേ അവന് പറ്റുന്നുള്ളൂ ഇപ്പം. റിക്കൂട്ടിന് നമ്മൾ വാരി കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഒറ്റയ്ക്ക് ഇതുപോലെ സ്പൂണിലെല്ലാം തിന്നാനാന്നേ. കുറേ അവിടെ ഇവിടെ ആക്കുമെങ്കിലും ഞാൻ പിന്നെ വിചാരിക്കും അങ്ങനെ തിന്നുന്നുണ്ടേ തിന്നോട്ടെ എന്ന്. അപ്പോൾ ഈ മേശമ്മ തന്നെ ഇരുത്തിച്ചാൽ പിന്നെ വേറെ എവിടെ അങ്ങനെ ആവില്ലല്ലോ. അങ്ങനെ ഇഷുവിനെ കൂട്ടാൻ ശരത്തേട്ടൻ വന്നിട്ടുണ്ടായിന്. അപ്പം അവരങ്ങനെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ റിക്കൂട്ടൻ ഞാൻ വിചാരിച്ചു ഉറക്കാമെന്ന്. അങ്ങനെ കുപ്പിയിൽ കുറച്ച് ചൂട് പാലെല്ലാം ആക്കിയിട്ട് കൊടുത്തിട്ട് ഓനത് കുടിച്ചിട്ട് ഉറങ്ങുമെന്ന് ഞാൻ വിചാരിച്ച്. പക്ഷേ ഓനെൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് പൂർവാധികം ശക്തിയോടുകൂടി കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഇവനെ ഉറക്കിയിട്ട് എനിക്ക് അല്ലറ ചില്ലറ പണിയുണ്ട്. വേറെ പണിയൊന്നല്ലേ, അതെല്ലാം അമ്മ തീർത്തിട്ടാണ് പോവുക. എനിക്ക് ഇവനെ നോക്കല്ലേ പണിയുള്ളൂ. പിന്നെ എൻ്റെ ഒരു പഴയ നമ്മളെ നിശ്ചയത്തിനിട്ട ഒരു ഡ്രസ്സ് ഉണ്ടായിന്. അപ്പം അതിൻ്റെ തുന്നൊന്ന് അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചങ്ങായിനെ ഉറക്കാൻ കിടത്തിയിട്ട് ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നടന്ന് ഇപ്പം ഈ കസേരയിൽ ഞാൻ വെറുതെ ഇരുത്തിച്ചപ്പോൾ അതിലിങ്ങനെ ആടിക്കളിക്കുന്നുണ്ടായിന് കേട്ടോ. അങ്ങനെയുള്ള പാലും കുടിച്ച് കുലുങ്ങി കുലുങ്ങി ചങ്ങായി ഛർദ്ദിച്ച്. അപ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം മാറ്റി ഒന്ന് കഴുകി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഊഞ്ഞാലിലാട്ടി പാലും കൊടുത്ത് എന്നിട്ടെങ്ങനെയെല്ലാം ഉറക്കിയതാണ്. പിന്നെ ഞാനൊരു ലഡുവും അതുപോലെ തന്നെ മൂന്ന് മുറുക്കുണ്ടായിന്, അതും കഴിച്ച്. പിന്നെ രണ്ട് രണ്ട് ചങ്ങായിമാർ ഇവിടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിന് കേട്ടോ. അന്നേരം കൊണ്ടുവന്നതാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ അത് കഴിച്ച്.
പിന്നെ ഞാനെന്ത് ചെയ്താ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മളെ കല്യാണത്തിന് നിശ്ചയത്തിന് ഞാനൊരു പാവാടയും ബ്ലൗസും ഇതേനു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അതിൻ്റെ ഒന്ന് അപ്പുറം ഇപ്പുറം രണ്ട് സൈഡും ഒന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ട്, എന്നാൽ പിന്നെ എനിക്ക് ഇനിയും ഇടാമല്ലോ. ടോപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. പാൻറ് പിന്നെ ഇവിടെ അൽമാരിയിൽ കൂറയുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ ഇതുകൊണ്ട് ബുദ്ധിമുട്ടായിന്, പക്ഷേ എങ്കിലും എന്തായാലും ഇടാൻ പറ്റും. അപ്പം അങ്ങനെ അതിൻ്റെ തുന്നി ഇതും കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ റിക്കൂട്ടൻ്റെയും ഇഷുവിൻ്റെയും കുറച്ച് കുപ്പായങ്ങളെല്ലാം ആറിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം മടക്കി വെക്കാനുണ്ട്. അപ്പം ഉണങ്ങിയത് കുറച്ച് ഞാനെടുത്ത് ഇങ്ങനെ വെച്ചതാന്നേ. അപ്പോഴേക്കും ചങ്ങായി എണീച്ച് അങ്ങനെ അത് അവിടെ പകുതിക്കിട്ടു. എന്നിട്ട് ഇതാ താഴേക്ക് ഇറങ്ങുവാന്നേ. അങ്ങനെ താഴെ എത്തി റിക്കൂട്ടനെ ഞാൻ താഴെ വെക്കുമ്പോഴേക്ക് തന്നെ അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിന്നാൻ്റെ അച്ഛനാണേ, റിക്കൂട്ടൻ്റെ അച്ചാച്ചൻ എൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിന്. അപ്പം നോക്കുമ്പം റിക്കൂട്ടൻ ഇതാ തുള്ളിച്ചാടി പോകുന്നുണ്ട്. ഇങ്ങനെയൊന്നല്ല നിമിഷേച്ചിൻ്റെ കയ്യിലേനു ഓനുണ്ടായത്. അപ്പം മോനിങ്ങനെ ഡാൻസെല്ലാം കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞ അയ്യോ വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ അച്ഛൻ ബ്രൂ കോഫീൻ്റെ ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ തന്നെ ഉണ്ടാക്കി റിക്കൂട്ടിന് കുറച്ച് കൊടുത്തത്, അവൻ കുടിച്ചിട്ടില്ല. അതും ഉള്ളിവടയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ അച്ഛൻ പിന്നെ വേറെ പണിക്ക് പോയി. അപ്പോൾ റിക്കൂട്ടൻ താഴെ നിൽക്കുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഒക്കെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയല്ലോ ഓനെ താഴെ വെച്ചിട്ട് ആ ചായപാത്രം ഞാനവിടെ കഴുകി വെച്ച് നിൽക്കുന്നേ ഇല്ലേനു. പിന്നെ എന്താ ഈ ഒരു ഇതിൽ ഈ കയ്യിൽ ഞാൻ കൈ കൊടുത്ത സമയത്താണ് മൂപ്പരൊരു വെറൈറ്റി സാധനമല്ലേ, അങ്ങനെ അത് കൊടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് അമ്മമ്മയാണേ. അങ്ങനെ അവർ രണ്ടാളും വർത്താനം പറയുന്നുണ്ട്. ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ അപ്പോൾ റിക്കൂട്ടൻ കുടിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ കാപ്പി എടുത്ത് കുടിച്ചു. എന്നിട്ട് എൻ്റെ ഉള്ളിവടയും കൂടി തിന്നു കേട്ടോ. അപ്പോൾ ചങ്ങായിക്ക് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഞാൻ കൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലൊന്നും നിൽക്കുന്നുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി ഒന്നും രണ്ടെല്ലാം കഴിഞ്ഞിട്ടാണ് ഓനെ പിന്നെ ഞാൻ അകത്തേക്ക് കുളിപ്പിച്ച് കയറ്റിയത്. അപ്പോൾ ആ കയറ്റിയ സങ്കടത്തിൽ ഇരുന്ന് ചെറുതായി ഒന്ന് കരഞ്ഞു. പിന്നെ ഞാൻ എന്തൊക്കെയോ കൊടുത്തപ്പോൾ ഇങ്ങനെ അടങ്ങിയിരുന്നു കേട്ടോ. ഇനി നമുക്ക് എൻ്റെ റിക്കൂട്ടൻ്റെയും കുറച്ച് കലാപരിപാടികൾ കണ്ടു നോക്കാം.
കൂട്ടിനകത്തൊരു കുഞ്ഞിന് തീറ്റ തീറ്റ കൊടുക്കാഞ്ഞാൽ കൊടുക്കാഞ്ഞാൽ പാട് ആ കുഞ്ഞ് കുഞ്ഞ് വിശന്ന് ആ അങ്ങനെ കരയും. കുഞ്ഞെ കുഞ്ഞെ ആ നിന്നുടെ കയ്യിൽ നില്ല തരില്ല, ഇല്ല ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ അയ്യോ കാക്കേ, അയ്യോ കാക്കേ. Good boy.
അപ്പം അമ്മ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോൾ ഈ കാണുന്നത് അമ്മേൻ്റെ കൈയാണ് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാനും ചോറ് കഴിക്കാനിരുന്നു. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ സ്പീഡ് കൂട്ടിയിട്ട് കാണുന്നേരം ഈ കുറേ നാളുകൾക്ക് ശേഷം ഭക്ഷണം കിട്ടിയാൽ കഴിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞാൻ റിക്കൂട്ടിന് വേഗം ചോറ് കൊടുക്കാനിരുന്നു. അപ്പം മീനിൻ്റെ മുട്ട മാത്രമാണ് ഓൻ അതിൽ തിന്നത് കേട്ടോ. അത് മുഴുവനൊന്നും തിന്നിട്ടൊന്നുമില്ല. ബാക്കി ചോറും ഞാൻ പെരക്കി തിന്നു. ഇതാ ഒരു ചോറ് കൊടുക്കാനുള്ള ബഹളമാണ് ഇത്. ഞാൻ എനിക്ക് ഇരുത്തി കൊടുക്കാനാണ് ഇഷ്ടം, പക്ഷേങ്കിൽ ഇവൻ നടത്തിക്കും. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. നിങ്ങൾ കണ്ടോ ഞാൻ എങ്ങനെയെല്ലാം അവന് കൊടുക്കാൻ നോക്കുന്നത്. അപ്പം എൻ്റെ വായിൽ ബീഡിയൊന്നല്ല, ഛേ ബീഡിയല്ല സിഗരറ്റൊന്നല്ല കേട്ടോ, അത് നമ്മളെ ലോലിപോപ്പില്ലേ അതാണ്. അപ്പം റിക്കൂട്ടൻ തിന്നിട്ട് അവിടെ ബാക്കി വെച്ചതാണ്. അപ്പം ഞാനതെടുത്ത് വായിലിട്ടിട്ട് ഓന് ചോറ് കൊടുക്കാൻ നിന്ന്. അപ്പം ഞാൻ ആദ്യം ചോറ് കൊടുത്താലും ഓന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മീനിൻ്റെ മുട്ട ഞാനിങ്ങനെ വായിലിങ്ങനെ ചുണ്ടിലിങ്ങനെ ഉരച്ച് കൊടുത്തേരാന്ന് അത് തിന്നത് കേട്ടോ. അങ്ങനെ പിന്നെയും ഞാൻ ഓനെ എങ്ങനെയൊക്കെയോ കിടത്തി ഉറക്കി കേട്ടോ.
അപ്പം റിക്കൂട്ടൻ ഉറങ്ങി പകുതി ആകുമ്പോഴേക്ക് അമ്പിയും ധന്യാന്റെയും വന്നിനേനും. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് തീരാനാകുമ്പോഴേക്ക് കാണാം റിക്കൂട്ടൻ എണീക്കുന്നത്. പിന്നെ അച്ഛൻ താഴെ നിന്ന് അവർ മിക്സറെല്ലാം മിക്സാക്കിയിട്ട് വന്നിട്ട് നമ്മളെല്ലാവരും മുകളിലിരുന്നിട്ട് കഴിച്ചു. പിന്നെ എനിക്ക് നേരത്തെ ഞാൻ എടുത്ത് വെച്ച കുറച്ച് കുപ്പായങ്ങളുണ്ടായിട്ടില്ലേ റിക്കൂട്ടന്റെ ഇഷുവിന്റെ, അപ്പം അതൊന്ന് മടക്കി വെക്കാനുണ്ടായിനെ. അങ്ങനെ അത് മാത്രമേ ഉള്ളൂ, റിക്കൂട്ടന്റെ ഇഷുവിന്റെ മാത്രമേ ഉള്ളൂ. അത് മുകളിൽ താഴെ ഉണങ്ങാത്തതുകൊണ്ട് മഴയല്ലേ, അങ്ങനെ മുകളിലിട്ടതായിരുന്നേ. അപ്പം അത് മാത്രം ഒന്ന് മടക്കി വെക്കാനുണ്ടായിന്. അങ്ങനെ അത് കഴിഞ്ഞ് ധന്യാൻറ്റി പിന്നെ വേഗം പോയിട്ടുണ്ടായിന്, മഴയെല്ലാം വരുന്നുണ്ടായിന്. അപ്പം ധന്യാൻറ്റി പറഞ്ഞു പോട്ടെ പണിയുണ്ട് എന്നിട്ട് ധന്യാൻറ്റി പോയി. അമ്പി ഇവിടെ തന്നെ ഉണ്ടായിനെ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്ത് നല്ല ആർമാദിച്ച് കളിക്കലായിരുന്നു. നമ്മൾ റിക്കൂട്ടന്റെ പാപ്പനാണ് കേട്ടോ അമ്പി. അപ്പം അമ്പിപ്പാപ്പ എന്നാണ് റിക്ക് വിളിക്കുക. അങ്ങനെ പിന്നെ റിക്കൂട്ടനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം കുളിച്ചു വന്നു. മേല് മാത്രമേ കുളിച്ചിട്ടുള്ളൂ, തല കുളിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ചായ കുടിക്കാൻ നിന്ന്. ചായ എന്ന് പറഞ്ഞാൽ ചായയില്ല, ചായക്ക് കടികൾ മാത്രം കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ രാത്രി അതാ ഉച്ചക്കത്തെ സെയിം ചോറും കറിയെല്ലാം തന്നെയായിരുന്നു. പിന്നെ റിക്കൂട്ടനെയും കിടത്തി ഉറക്കി ഞങ്ങളും കിടന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഡേ ഇൻ my life എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.